കേരളത്തിലെ ഒരു കോൺഗ്രസ് MLAയുടെ കുമ്മനടിയെ കുറിച്ച് മന്ത്രി KB Ganesh Kumar എന്ന് സഭയിൽ തുറന്നു പറഞ്ഞു. KSRTCയുമായി ബന്ധപ്പെട്ട്, അതിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ KSRTC bus സ്റ്റേഷനുകൾ നവീകരിക്കാൻ വേണ്ടി MLA-മാരുടെ ഫണ്ട് തന്ന് സഹായിക്കണമെന്ന് ആവശ്യം. അത് കൊടുക്കാത്ത കേരളത്തിലെ 140 MLA-മാരിൽ ഒരേ ഒരു നേതാവ്, തലസ്ഥാനത്തെ INTUC നേതാവും കോവളം MLA ആയിട്ടുള്ള എം വിൻസെന്റ്. ബിരുദന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം KSRTC ഡിപ്പോയിൽ കമ്പ്യൂട്ടർ വൽക്കരണം കഴിഞ്ഞ ഉടനെ സ്വന്തം ഫ്ലെക്സ് അടിച്ച് അവിടെ കൊണ്ടുവന്ന് വെച്ചു, ഒരു ഉളുപ്പുമില്ലാതെ. 10 പൈസ അതിന്റെ നവീകരണത്തിനോ കമ്പ്യൂട്ടറൈസ് ചെയ്യാൻ കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ട് കൊടുത്തില്ല. ബാക്കി സകലമാന MLA-മാരും കൊടുത്തു. എന്നിട്ട് കമ്പ്യൂട്ടറൈസ് ചെയ്തു എന്ന് അറിഞ്ഞപ്പോ ഉടനടി ഫ്ലെക്സ് അടിച്ചുകൊണ്ട് വെച്ച ആ മഹാനെ കുറിച്ച് മന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞ വാക്കുകൾ നാട് കേൾക്കണം.
നവീകരിക്കുകയാണ് സാർ. ഈ ബഹളം കാണുമ്പോൾ എനിക്ക് ഏറ്റവും സങ്കടം തോന്നുന്നത് ഇതിലെ ഒരംഗം KSRTCയുടെ INTUC യൂണിയന്റെ ഒരു പ്രസിഡന്റ് ഈ ബഹളത്തിനിടയിലുണ്ട്. അദ്ദേഹം ഇന്നലെ അവിടെ തള്ളി സ്പീക്കറിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുക, മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ചെയ്ത ആള് ചെയ്ത പ്രവൃത്തി KSRTCയുടെ എല്ലാ ബസ് സ്റ്റേഷനും അതിൽ അദ്ദേഹം കൈ ചൂണ്ടി നിൽക്കുന്ന ഫോട്ടോ ഇട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് മൊത്തം എടുത്തു മാറ്റാൻ പറഞ്ഞു. കാരണം അദ്ദേഹം അതിന് യോഗ്യനല്ല. കാരണം ഈ MLA-മാരിൽ ഈ പ്രതിപക്ഷത്തും.